ഹലോ, അപ്പോൾ ഇല്ലേ ഇന്ന് ഞാനൊരു സൺഡേ വ്ളോഗായിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ എല്ലാ ദിവസത്തെ പോലെ എണിച്ചിട്ട് നേരെ മന്തി വയ്ക്കാൻ പോയി. എപ്പോൾ പോകുന്ന ആൾക്ക് എം എം മന്തിൻ്റെ സ്ഥലത്തേക്ക് അൽ ഖലീജിലേക്ക് തന്നെ പോയത്. അപ്പോൾ ഞങ്ങൾക്ക് ഒരു വെറൈറ്റി ആയിട്ടില്ലെങ്കിൽ ചിക്കൻ ഉമ്മാക്ക് അങ്ങനെ ഇന്ന് മീൻ ഫിഷ് മന്തി വാങ്ങി, ഞങ്ങൾ മട്ടൻ മന്തി വാങ്ങി. പിന്നെ ഫിഷ് മന്തി മോശമില്ല, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടാ. പിന്നെ അങ്ങനെ ഞങ്ങൾ നേരെ അവിടെ നിന്ന് കഴിയുമ്പോഴേക്ക് മഗ്‌രിബ് ബാങ്ക് കൊടുത്ത് അങ്ങനെ ഞങ്ങൾ നിസ്കരിക്കാനായിട്ട് പള്ളി കയറി. നിസ്കരിച്ചിട്ടാകുമ്പോൾ അടുക്കെത്തിയിട്ടാകുമ്പോൾ ഞങ്ങളെ ഫ്രണ്ട് വന്ന്, അച്ഛൻ്റെ ഫ്രണ്ട് വന്ന്, അപ്പോൾ ഓൻ്റെയൊക്കെ നേരെ പോയി. അങ്ങനെ അവിടുന്ന് നല്ല കാശ്മീരി ടീ കുടിച്ച് നല്ല പാങ്ങുണ്ടായി. പിന്നെ ഈ ഒരു സ്നാക്കിൻ്റെ പേരെനിക്കറിയില്ല, അതും കുടിച്ചിട്ട് തിന്നിട്ട് നേരെ അങ്ങ് പോയി. പോയ ഷാർജക്ക്, ഷാർജയിൽ സഫാരി മാളിൽ കയറിയിട്ട് പോ വരാൻ എന്നിട്ട് പോയി. അവിടെ എനിക്ക് ഇൻസ്റ്റാഗ്രാമിലൊരു വീഡിയോ കണ്ടിട്ടുണ്ടായി, ഓഫറിൽ കുറേ ഐറ്റംസ് ഉണ്ടെന്നില്ല. അങ്ങനെ പോയി. ഞങ്ങൾ പോയിട്ട് അവിടേക്ക് എത്തിയിട്ട് നമുക്ക് ഭയങ്കര ആളുണ്ടായി. മാത്രം ഞാൻ മേങ്ങാൻ പോയ സാധനം കിട്ടിയിട്ട, അതായത് ക്രോക്കറി ഐറ്റംസ് എല്ലാം. പിന്നെ ഞാൻ കുക്കർ മേങ്ങാലത്ത് കഴിഞ്ഞിട്ടുണ്ടായി. എന്നിട്ട് മേങ്ങിട്ട അവിടെ ഇല്ലാഞ്ഞ് ലാസ്റ്റ് രണ്ട് പീസ് ഉണ്ടായത്, അത് ബോക്സർ പൊട്ടിച്ചതുണ്ടായതിനെ കൊണ്ട് മേങ്ങിട്ട. പിന്നെ നല്ല നല്ല പാത്രം ഉണ്ടായി, കാണുമ്പോൾ ആശാന്ന് പാത്രമെല്ലാം കാണുമ്പോൾ എനിക്കെന്തോ ഇഷ്ടം ഇങ്ങനത്തെ പാത്രമെല്ലാം ഇന്ന് മേങ്ങിട്ടാങ്ങ് നോക്കാനെങ്കിലും. അങ്ങനെ ഞങ്ങൾ ഫുൾ അവിടെല്ലാം കറങ്ങി. പിന്നെ കുറേ ഞാൻ വീടിൻ്റെ എടുത്തിട്ടാ. പിന്നെ ഞങ്ങൾ ഒരു ചെരുപ്പ് വാങ്ങി. ഇങ്ങനെ ബാഗെല്ലാം കാണുമ്പോൾ നല്ല നല്ല ക്യൂട്ട് ക്യൂട്ട് ബാഗ് ഓഫറിലെല്ലാം ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനെ മുപ്പത് ദിർഹംസ് നാൽപ്പത് ദിർഹംസെല്ലാം ഉണ്ടായി. പിന്നെ ഒരു ചെരുപ്പ് വാങ്ങി. എന്നിട്ട് അവിടെയെല്ലാം ഫുള്ള് നോക്കി. പിന്നെ കിടാൻ ഇസാൻക്ക് കുറേ പമ്പസ് വാങ്ങാണ്ടായി. പമ്പസും പിന്നെ ഒരു ഷർട്ട് അങ്ങനെയെല്ലാം വാങ്ങി. എന്നിട്ട് നേരെ അങ്ങ് അതിനെല്ലാം എടുത്തോണ്ട് ബില്ലാക്കിയിട്ട് നേരെ വന്ന്. പിന്നെ സോപ്പെല്ലാം വാങ്ങി. അങ്ങനെ സോപ്പെല്ലാം വാങ്ങി നേരെ ഫുഡ് കഴിക്കാനായിട്ട് ഷാർജയിൽ മലബാർ ഡൈനിലേക്ക് ഞങ്ങൾ മുമ്പൊരിക്കൽ പോയിനവിടെ, നല്ല പാങ്ങുണ്ട്. അങ്ങനെ അടുക്ക് പോയി. അവിടെ പോയിട്ട് നല്ല ഫസ്റ്റ് ഒരു ഫ്രഷ് നല്ല ചായ കുടിച്ച്. അങ്ങനെ ചായയെല്ലാം കുടിച്ചിട്ടാകുമ്പോഴേക്ക് പൊറോട്ടയും ബട്ടർ ചിക്കനും പിന്നെ ചിക്കൻ സിക്സ്റ്റി ഫൈവും നാണ്. പിന്നെ ഉമ്മാക്ക് നെയ്ച്ചോറ്. ഉമ്മ അങ്ങനത്തെ നാണ് പൊറോട്ട അങ്ങനത്തെ ഒന്നും തിന്നില്ല. അതൊന്നും ബാക്കിയുള്ളതിനെ പാർസലാക്കിയിട്ട് ഞങ്ങൾ നേരെ റൂമിലോട്ട് വന്നു. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ആക്കുക, മറക്കണ്ട. പിന്നെ അപ്പോൾ എടുത്ത് വെച്ച കുറേ വീഡിയോ ഉണ്ട്, നോമ്പാതിനായിട്ട് മുന്നേ ഇട്ട് തീർക്കാൻ നോക്കാം. അപ്പോൾ ഓക്കെ, ശരി, ബായ്.